നമസ്കാരം. പെരികമന ജ്യോതിഷാലയത്തിൻ്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കും സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്ന പ്രധാന വിഷയം ജ്യോതിഷ സംബന്ധമായ വിഷയം തന്നെയാണെങ്കിൽ പോലും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന വിദഗ്ധരുടെ ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരവസ്ഥ വന്നിരിക്കുന്നത്. നക്ഷത്രഫലങ്ങളെ മാത്രം ആസ്പദമാക്കി നമ്മൾ ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങൾ കാണാറുണ്ട്, വീഡിയോകൾ കാണും, യൂട്യൂബ് ചാനലുകൾ, അങ്ങനെ പലതരത്തിലുകളും നമ്മൾ കാണാൻ സാധിക്കാറുണ്ട്. പക്ഷേ ഈ പറയുന്ന ഫലങ്ങൾ നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയ, ഇനിയിപ്പം വിഷു വരികയാണ്, വിഷുഫലം എന്ന രീതിയിൽ നക്ഷത്രത്തെ ആസ്പദമാക്കിയിട്ട് വീഡിയോകൾ അനേകം കാണാം. ജ്യോതിഷം ചോദിക്കുന്ന വിഷയം, ജ്യോതിഷാലയം ചർച്ച ചെയ്യുന്ന വിഷയം, ഈ പുതുവർഷം മേടം 1 മുതൽ അടുത്ത മേടം മീനമാസം 31 മേടം 1-ാം തീയതിക്കകം വരുന്ന കാലയളവിൽ ഒരു നക്ഷത്രക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം മതിയോ ഫലസ്തുതി പറയാൻ അല്ലെങ്കിൽ ഫലം പ്രവചിക്കാൻ എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. തികച്ചും അടിസ്ഥാനരഹിതമായ ഒരു പ്രവചനമാകും എന്നുള്ളത് തന്നെയാണ് വസ്തുത. പക്ഷേ എങ്കിലും നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ അറിയാൻ ദിവസം തോറും ദൈനംദിനിക ദിനഫലവും ആഴ്ചഫലവും മാസഫലവും രണ്ടാഴ്ച ഫലമൊക്കെ കാണാൻ ആളുകൾ കാത്തിരിക്കും, അല്ലെങ്കിൽ ആളുകൾക്ക് ആകാംക്ഷയാണത്. പക്ഷെ ആളുകൾക്ക് ആകാംക്ഷ, ജ്യോതിഷ വിശ്വാസികൾക്ക് ആകാംക്ഷയുള്ള വിഷയങ്ങൾ മാത്രം സൂചിപ്പിക്കുക എന്ന് പറയുന്നത് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരു സംവിധാനമല്ല. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സത്യത്തിൻ്റെ മുഖം അത്ര ഭംഗിയുള്ളതായിരിക്കില്ല. പെരികമന ജ്യോതിഷാലയവും കൈകാര്യം ചെയ്യുന്ന വിഷയവും അത്തരത്തിലുള്ളതാണ്. ജ്യോതിഷത്തിൻ്റെ മുൻഭാഗത്തെ പുറമോടിയല്ല, ആന്തരികമായ തലത്തിലുള്ളതായ ജ്യോതിഷ ശാസ്ത്ര സംവിധാനത്തെയാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത്. ഇന്നും നാം ശ്രദ്ധിക്കുന്നത് അവരവരുടെ ഒരു വർഷത്തെ വർഷഫലം അറിയാൻ അവരവരുടെ ഗ്രഹനില പരിശോധിച്ച് അതിലുണ്ടാകുന്ന ഗ്രഹങ്ങളുടെ മാറ്റം നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്, ബാധിക്കുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മളെ ഭാഗ്യ ഗുണദോഷങ്ങൾ എപ്രകാരം മാറി മറിയുന്നു എന്നുകൂടി മനസ്സിലാക്കി വേണം വർഷഫലത്തെ ഉൾക്കൊണ്ടുകൊണ്ട് കാര്യങ്ങളുടെ, പ്രവൃത്തികളുടെ, ആരോഗ്യത്തിന്റെ, കുടുംബത്തിന്റെ, അതിനപ്പുറം ഭൂമിയുടെ ചലനങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും അതിനനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. പെരികമന ജ്യോതിശാലത്തെ വിശ്വസിക്കുന്നവരും ഉൾക്കൊള്ളുന്നവരും അറിയുന്നവരും കാണുന്നവരും കേൾക്കുന്നവരും അവരവരുടേതായ ഗ്രഹനില സമയങ്ങൾ കൃത്യതയോടുകൂടി അയച്ചു തരികയാണെങ്കിൽ വളരെ സത്യസന്ധമായും ശാസ്ത്രീയവുമായ ഭാഗത്തെ ഉൾപ്പെടുത്തിക്കൊണ്ട് വർഷഫലം വിഷു ഒന്നാം തീയതി വിഷു, മേടം ഒന്നാം തീയതി വിഷുവിന്റെ ദിവസം അറിയത്തക്കവണ്ണം എല്ലാ ജ്യോതിഷ വിശ്വാസികളിലേക്കും എത്തിക്കാനുള്ള വിപുലമായ സംവിധാനം സയൻറ്റിഫിക് ജ്യോതിഷം എന്നുള്ളൊരു സംവിധാനത്തിന്റെ കീഴിൽ പെരികമന ജ്യോതിഷാലയം തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാ ജ്യോതിഷ വിശ്വാസികളും പൂർണ്ണമായിട്ട് അതാത് അവരുടെ നക്ഷത്രത്തിന്റെ യോഗഫലങ്ങൾ തന്നെ മനസ്സിലാക്കി അനുഭവിച്ച് അത് വേണ്ട വിധം അവനവന്റെ കുടുംബത്തെയും തൊഴിലിനെയും വേണ്ട വിധം പരിപാലിക്കാനും പരിപോഷിക്കാനും ഉപയോഗപ്രദമാക്കുമെന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷാലയത്തിന്റെ നിത്യപഞ്ചാംഗം എന്ന ജ്യോതിഷ പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.